ഈ നുണകളുടെ രാജാവായ യൂട്യൂബ് ചാനൽ ഉടമ മാത്യു സാമുവൽ തന്റെ ചാനൽ കേന്ദ്ര സർക്കാർ പൂട്ടിയ നടപടി ചോദിച്ചു വാങ്ങിയത്. എന്നും രാവിലെ എഴുന്നേറ്റിരുന്ന് പച്ച നുണകൾ പടച്ചുവിടും. നുണകൾ പറയുന്നതിന് അയാൾക്ക് ഒരു മടിയുമില്ല. സ്വബോധത്തിലാണോ ഇതൊക്കെ പറയുന്നതെന്നാണ് ഒരു സംശയം. ആ സംശയം പലർക്കുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടിയെന്ന വ്യാജ വാർത്ത നൽകിയതിനാണ് ഇയാളുടെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പൂട്ടിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അഞ്ചല്ല, അത് ഏഴ് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്നാണ് ഇയാളുടെ അവകാശവാദം. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായി വീഡിയോ ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാരദ ന്യൂസിന്റെ മുൻ എഡിറ്റർ കൂടിയായ ഇയാളുടെ യൂട്യൂബ് ചാനലിനെ കേന്ദ്ര സർക്കാർ പൂട്ടിട്ടത്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന നുണകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇയാൾ തട്ടിവിടുന്നത്. മൂന്ന് റഫാൽ വിമാനങ്ങൾ, രണ്ട് മിഗ് വിമാനങ്ങൾ എന്നിവ വെടിവെച്ചിട്ടെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. അവരത്രേ അവകാശപ്പെട്ടുള്ളൂ. എന്നാൽ അത് അഞ്ചല്ല, ഏഴ് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് ഇയാൾ പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടം എന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷെ ഈ തിരിച്ചടി ഇന്ത്യ സമ്മതിക്കുന്നില്ലെന്നും ഇയാൾ പറയുന്നു. ഇയാൾ എന്തുകൊണ്ടാണ് ഈ നിർണായക ഘട്ടത്തിലും ഇങ്ങനെ ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സ്വബോധമുള്ള ആരും അങ്ങനെ ചെയ്യില്ല. ഇയാൾ കുറെ നാളുകളായി ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളാണ് വിളിച്ചു കൂവുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് മലങ്കര ഓർത്തഡോക്സ് സഭാപിതാക്കന്മാരെ കുറിച്ചും ഇയാൾ പച്ച നുണകൾ വിളിച്ചു പറഞ്ഞു. അന്ന് പലരും പറഞ്ഞു ഇയാൾ അധികകാലം ഇങ്ങനെ വിളിച്ചു കൂവില്ലെന്ന്. അതുപോലെ സംഭവിച്ചു. സത്യമുള്ള സഭയാണ് മലങ്കര സഭ. ആ സഭയെ ചൊറിയാൻ ചെന്നവരാരും അനുഭവിക്കാതെ പോയിട്ടില്ല. അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഒരു ഓർത്തഡോക്സുകാരൻ കൂടിയായ ഇയാൾ മലങ്കര സഭയെ മാത്രമല്ല ക്രൈസ്തവ സമുദായത്തെ, ആ ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ പലപ്പോഴും ആക്ഷേപിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എപ്പോഴും ഒരു ഓർത്തഡോക്സുകാരൻ തന്നെയായിരിക്കും ഓർത്തഡോക്സ് സഭയെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കുന്നതും പരിഹസിക്കുന്നതും. സോഷ്യൽ മീഡിയ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മലങ്കര സഭയെ ആരെയൊക്കെ പരിഹസിച്ചിട്ടുണ്ടോ അവരെല്ലാം ഓർത്തഡോക്സുകാരാണ്. ഇങ്ങേയറ്റം വിഘടിത വിഭാഗം വരെ ഓരോരുത്തരുടെയും പശ്ചാത്തലം പരിശോധിച്ചാൽ മനസ്സിലാക്കാം. ഞാൻ ഈ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് പറയാം. മലങ്കര സഭ ദൈവത്തിന്റെ സഭയാണ്. ആ സഭയെ ചൊറിയുന്നവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ തക്കതായ ശിക്ഷ കിട്ടും. അത് കിട്ടില്ല എന്നാണ് പിതാക്കന്മാരുടെ പ്രാർത്ഥന. അതെനിക്ക് നേരിട്ടറിയാം. കാരണം മലങ്കര സഭയെക്കുറിച്ചും സഭാപിതാക്കന്മാരെ കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം ആക്ഷേപം ചൊരിയുന്ന വ്യക്തിക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ പലരും സഭാ നേതൃത്വത്തോട് പറഞ്ഞു.
അത് കേട്ട പരിശുദ്ധ കാതോലിക്ക ബാവ പറഞ്ഞത് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലാതെ പരാതിയൊന്നും കൊടുക്കണ്ട എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും ഉയർന്ന രീതിയിൽ ചിന്തിക്കണമെങ്കിൽ അത് പരിശുദ്ധ കാതോലിക്ക ബാവയെ കൊണ്ടേ പറ്റൂ, അദ്ദേഹത്തിനെ അത് പറ്റൂ. കാരണം ഇതേ രീതിയിൽ കത്തോലിക്ക സഭയെയും ബിലീവേഴ്സ് ചർച്ചിനെ കുറിച്ചും ഒക്കെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞപ്പോൾ അവരൊക്കെ പരാതിയുമായി കോടതികളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറി ഇറങ്ങി. അതിനുള്ള ശിക്ഷയും അയാൾക്ക് കിട്ടിയെന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ആ സ്ഥാനത്തൊക്കെ ഉയർന്ന രീതിയിൽ ചിന്തിക്കാൻ പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവരൊക്കെ പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ, ഇനിയും പറഞ്ഞോട്ടെ എന്നാണ് കാതോലിക്ക ബാവ പറഞ്ഞത്. മാത്യു സാമുവേലിനെ കുറിച്ചും ബാവ അങ്ങനെയാണ് പറഞ്ഞത്. അതാണ് മലങ്കര സഭ. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കാനും പറയേണ്ടിടത്ത് പറയാനും സഭാപിതാക്കന്മാർക്കറിയാം. അവർ പറയുന്നത് ദൈവത്തോടാണ്. അതുകൊണ്ടാണ് മാത്യു സാമുവേലിന്റെ ചാനൽ പൂട്ടിയതെന്ന് ഞാൻ പറയില്ല. പക്ഷേ അയാളുടെ ചാനൽ പൂട്ടിയത് കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അതിന് മാത്യു സാമുവേൽ നന്ദി പറയേണ്ടത് ഓർത്തഡോക്സ് സഭയോടാണ്. അവരാരും പരാതി കൊടുക്കാഞ്ഞത് കൊണ്ട്, അല്ലെങ്കിൽ നേരത്തെ പൂട്ടിക്കെട്ടിയത്.